നമസ്കാരം, AS easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. LGS പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുക. കാരണം LGSഉം മറ്റു പരീക്ഷകളെല്ലാം എഴുതാൻ പോകുന്നവർക്ക് കാണാം. പക്ഷേ LGSന് ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകളാണ് നമ്മൾ ഈ വീഡിയോ സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മറ്റു പരീക്ഷകൾക്കും ചോദിക്കാം. ഓക്കെ, LGSന് സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇന്ന് നമ്മൾ വേഗത, സമയം, ദൂരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പോയാലോ? ആദ്യത്തെ ചോദ്യം, മണിക്കൂറിൽ 72 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വാഹനം 3 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? അപ്പൊ മണിക്കൂറിൽ 72 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വാഹനം 3 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? വേഗത, സമയം, ദൂരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ distance ഉണ്ട്. distance, ദൂരം കണ്ടുപിടിക്കാനുള്ള റിസൾട്ട്, speed കണ്ടുപിടിക്കാനുള്ള റിസൾട്ട്, time കണ്ടുപിടിക്കാനുള്ള റിസൾട്ട്, ഈ മൂന്നെണ്ണം എന്തായാലും നമ്മൾ അറിഞ്ഞു വെച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രയാങ്കിളിൽ ഈ ഇങ്ങനെ എഴുതുന്നതൊന്ന് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇത് ആൽഫബറ്റ് ഓർഡറല്ല, ട്രയാങ്കിൾ ആകുമ്പോൾ മേളിൽ ഇച്ചിരി സ്ഥലം കുറവായിരിക്കും, അവിടെ ഒരെണ്ണം താഴെ രണ്ടെണ്ണം. ആൽഫബറ്റ് ഓർഡറിൽ എഴുതുന്ന DST. Okay, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് D by ST, D by ST, D by ST എന്ന് പറഞ്ഞൊരു 10 വട്ടം പഠിച്ചാൽ ഇതങ്ങ് ഓക്കെ ആവും. നിങ്ങൾക്ക് സ്പീഡാണ് കണ്ടെത്തേണ്ടെങ്കിൽ സ്പീഡിനെ ഒന്ന് പൊത്തിപ്പിടിക്കുക, speed എസിനെ അങ്ങ് പൊത്തിപ്പിടിക്കുക, ബാക്കി വായിച്ചാൽ മതി. D by T. ഇപ്പോൾ speed കണ്ടെത്താനുള്ള റിസൾട്ട് D by T. ഇനി ടി ആണ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ടിയെ പൊത്തുക, D by S. Okay, D ആണ് കണ്ടെത്തേണ്ടെങ്കിൽ ഡിയെ പൊത്തുക, ST, S into T, നേരെയല്ലേ നിൽക്കുന്നത്. ഇതാണ് റിസൾട്ട്. അപ്പം മണിക്കൂറിൽ 72 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വാഹനം എന്ന് വെച്ചാൽ എന്തുവാ ഈ 72 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ? അതതിൻ്റെ വേഗതയാണ്. മണിക്കൂറിൽ 72 കിലോമീറ്റർ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേഗത, speed തന്നേക്കുവാണ് 72 കിലോമീറ്റർ മണിക്കൂറല്ല, അപ്പൊ പെർ അവർ. ഇതാണ് അതിൻ്റെ വേഗത. ഇനി അടുത്ത സഞ്ചരിക്കുന്ന ഒരു വാഹനം 3 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. അപ്പൊ ഈ 3 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ടൈമാണ്, time. അപ്പൊ 3 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? time. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് distance ആണ്, ദൂരം. ദൂരം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ദൂരം കണ്ടെത്താൻ നിലവിലൊരു റിസൾട്ട് ആണുള്ളത്. എന്തുവാ? Speed into time, speed into time. അപ്പൊ speed into time എന്ന് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ദൂരം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, speed into time. പക്ഷെ ഒരു ചെറിയ പ്രശ്നം, ഈ സ്പീഡും ടൈമും കൂടെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ സ്പീഡിനകത്തെയും ടൈമിനകത്തെയും കോമൺ ആയിട്ട് വരുന്ന യൂണിറ്റ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് സെയിം ആയിരിക്കണം. ഇങ്ങനൊരു കണ്ടീഷനുണ്ട്. വേഗത, സമയം, ദൂരത്തിൽ നിങ്ങൾ എപ്പോഴും ഇതിനകത്തുള്ള റിസൾട്ടുകൾ ഉപയോഗിക്കപ്പോഴും ഇതിനകത്തും ഇതിനകത്തും ഒക്കെ ഉള്ള കോമൺ യൂണിറ്റ് ഉണ്ടെങ്കിൽ അത് സെയിം ആയേ പറ്റും. അല്ലാതെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇട്ട് ചുമ്മാ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോഴും ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ പിന്നെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല.
ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ സ്പീഡിനകത്ത് കിലോമീറ്റർ പെർ അവർ, കിലോമീറ്റർ ദൂരത്തിന്റെ യൂണിറ്റ് ഉണ്ട്, അവർ ടൈമിന്റെ യൂണിറ്റ് ഉണ്ട്. ഇവിടെ ടൈമും ഉണ്ട്. അപ്പൊ ഇവിടെ രണ്ടിടത്തും കോമൺ ആയിട്ട് ഒരു time യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ അവറുമാണ്, ഇവിടെ മിനിറ്റുമാണ്. ടൈമിന് ഒരേ യൂണിറ്റ് ആണോ രണ്ട് സ്ഥലത്തും ഉള്ളത്? അല്ല. അപ്പൊ നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ ഈ അവറിനെ കയറി മിനിറ്റ് ആക്കണം, അല്ലെങ്കിൽ മിനിറ്റിനെ കയറി അവർ ആക്കണം. ഓക്കെ, മിനിറ്റ് അവർ ആക്കാൻ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. അപ്പൊ മിനിറ്റിനെ നമുക്ക് അവർ ആക്കുന്നതായിരിക്കും ഇവിടെ ഏറ്റവും നല്ലത് കേട്ടോ. അതായത് മിനിറ്റിനെ നമ്മൾ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യപ്പോഴാണ് അവർ ആവുന്നത്. ഒരവർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് അല്ലേ? അപ്പൊ മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അവർ ആവും. 120 മിനിറ്റ് എത്ര നമുക്കറിയാം. 120 മിനിറ്റ് 2 മണിക്കൂറല്ലേ? 120/60. 60 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറല്ലേ? 60/60. ക്ലിയർ അല്ലേ? മിനിറ്റിനെ 120 മിനിറ്റ് ഇതിനെ അവറാക്കണം. ഇത് നമുക്കറിയാം 2 മണിക്കൂറാന്ന്. അപ്പൊ ജസ്റ്റ് ഒരു 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 120/60 എത്ര കിട്ടും? 2 മണിക്കൂർ. അപ്പൊ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് മണിക്കൂറിലോട്ട് മാറും. അപ്പൊ ഞാൻ ഈ 3 മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, അപ്പൊ അത് അവറായിട്ട് മാറുന്നു. അപ്പൊ നിങ്ങൾ നോക്കുക, കോമൺ യൂണിറ്റ് ഇവിടെ കിലോമീറ്റർ പെർ അവർ, അവർ കിടക്കുന്നു, അവർ കിടക്കുന്നു. ഇങ്ങനെ സെയിം ആയാൽ മാത്രമേ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പൊ ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. speed എന്ന് പറഞ്ഞാൽ എത്രയാണ്? 72. ഇൻറ്റു time എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 ഡിവൈഡഡ് ബൈ 60. ഇനി ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മതി, കട്ട് ചെയ്തെടുത്താൽ മതി. ഈ പൂജ്യം താഴെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിനെ കട്ട് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഇപ്പൊ ഈ 60നെയും ഈ 72നെയും നമുക്ക് 6ആയിട്ട് ഡിവൈഡ് ചെയ്യാം. 60നെ 6ആയിട്ട് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും? 10 കിട്ടും. 72നെ 6ആയിട്ട് ഡിവൈഡ് ചെയ്ത് എത്ര ഉണ്ട്? 12. 12 6 72. ഈ 10 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് മാറ്റാൻ എളുപ്പമായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പൊ 12 × 3 എത്ര വരും? 36 ബൈ താഴെ ഒരു 10. 36നെ 10ആയിട്ട് ഡിവൈഡ് ചെയ്ത് എത്ര വരും? 10 കൊണ്ട് ഡിവൈഡ് ചെയ്ത് സിമ്പിൾ അല്ലേ? ഒരു പൂജ്യം എടുത്ത്, സോറി, ഒരു പോയിന്റ് ഇടത്തോട്ട് മാറ്റി പോയിന്റ് ചെയ്താൽ മതി. അപ്പൊ 3.6. യൂണിറ്റോ? ഇവിടെ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് ഈ ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് ഏതാന്ന് നോക്കണം, കിലോമീറ്റർ. അതായിരിക്കും അതിവിടെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ 3.6 കിലോമീറ്റർ. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ എ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം, ഒരു സെക്കൻഡിൽ 6 മീറ്റർ പോകുന്ന ഒരു വാഹനം, ഒരു സെക്കൻഡിൽ 6 മീറ്റർ പോകുന്ന ഒരു വാഹനം 2 മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കും എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പം ഒരു സെക്കൻഡിൽ 6 മീറ്റർ പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ വേഗത ഏതാ തന്നേക്കുന്നത്? speed. speed എന്ന് പറഞ്ഞാൽ എന്തുവാ? 6 മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. മീറ്റർ പെർ സെക്കൻഡ്, ഇതാണ് വേഗത.
അങ്ങനെയാണ് 2 മിനിറ്റിൽ, അപ്പൊ അതെന്തുവാ time ആയില്ലേ? അപ്പൊ 2 മിനിറ്റിൽ സഞ്ചരിക്കുന്ന ദൂരം എത്രയാണെന്നാ ചോദ്യം. ദൂരം, distance. അപ്പൊ distance കണ്ടെത്താൻ speed ഇൻറ്റു time ആണെന്ന് നമുക്കറിയാം. പക്ഷെ ഇതിനകത്തോട്ടിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം ഇത് ഒരേ യൂണിറ്റിലാണോ കിടക്കുന്നത്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് കേട്ടോ. ഇത് ഏറ്റവും ബേസ് ആണ്, ഇതെപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതുമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ മീറ്റർ പെർ സെക്കൻഡ്, ഇതിനകത്ത് രണ്ടിനകത്ത് കോമൺ ആയിട്ട് ടൈമിന്റെ യൂണിറ്റ് ഉണ്ട്. ഇവിടെ സെക്കൻഡ് വന്നിട്ടുണ്ട്, ഇവിടെ മിനിറ്റ് വന്നിട്ടുണ്ട്. സെയിം യൂണിറ്റ് അല്ല. അപ്പൊ മാറണം, നമുക്ക് ഈ മിനിറ്റിനെ സെക്കൻഡ് ആക്കുന്നതാ നല്ലത്. മിനിറ്റിനെ സെക്കൻഡ് ആക്കാം. അപ്പൊ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാ നമുക്കറിയാം. ഇപ്പൊ 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡ് ആയിരിക്കും? 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 2 × 60 സെക്കൻഡ് അല്ലേ? എന്ന് വെച്ചാൽ 120 സെക്കൻഡ് അല്ലേ? 120 സെക്കൻഡ്. ഇപ്പൊ 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 120 സെക്കൻഡ് ആണ്. അപ്പൊ ഇവിടെ മീറ്റർ പെർ സെക്കൻഡ്, ഇവിടെ സെക്കൻഡ്, പ്രശ്നമില്ല. ഇനി നമുക്ക് ഉപയോഗിക്കാം. ഇത് നേരെ ചോദ്യത്തിലേ 120 സെക്കൻഡ് എന്നാ തന്നേക്കുന്നെങ്കിൽ ഇവിടെ സെക്കൻഡ് ആണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നേരിട്ട് റിസൾട്ടിനകത്തോട്ട് ഉപയോഗിച്ചാൽ മതി, റിസൾട്ട് ഇട്ട് ഉപയോഗിച്ചാൽ മതി. പക്ഷെ ഇവിടെ 2 യൂണിറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഒരേ യൂണിറ്റിലോട്ട് ആക്കിയിട്ട് ചെയ്യുന്നത്. ഒരേ യൂണിറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നേരിട്ട് റിസൾട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ speed എന്ന് പറയുന്നത് 6 ആണ്, time എന്ന് പറയുന്നത് 120 ആണ്. 120 × 6 720 എന്ന് പറയും. 720. നോക്കണം, ഇതിനകത്ത് ഇനി ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മീറ്റർ കിടക്കുന്നുണ്ടോ? മീറ്റർ. അപ്പൊ ആ മീറ്റർ ആയിരിക്കും, മീറ്റർ ഡിസ്റ്റൻസിന്റെ. കിലോമീറ്റർ ഇവിടെ എങ്ങും വന്നിട്ടില്ല, അതുകൊണ്ട് ഇവിടെ കിലോമീറ്റർ വരാനുള്ള സാധ്യതയില്ല. അപ്പൊ ഓപ്ഷൻ 720 എന്ന് പറയുന്നത് ഉണ്ടോ? ഉണ്ട്, ഓപ്ഷൻ സി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ. അടുത്തത് ഒരു എളുപ്പമുള്ള ചോദ്യം എഴുതിയേക്കുന്നേ. മണിക്കൂറിൽ 20 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരാൾ 8 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. അപ്പൊ മണിക്കൂറിൽ 20 കിലോമീറ്റർ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വേഗത 20 കിലോമീറ്റർ. ഓക്കെ, 8 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം time 20 കിലോമീറ്റർ പെർ അവർ ആണ്. time എന്ന് പറയുന്നത് 8 മണിക്കൂർ. അങ്ങനെയാണെങ്കിൽ ദൂരമാണ് ചോദ്യം. ദൂരം കണ്ടുപിടിക്കാനുള്ള റിസൾട്ട് നമുക്കറിയാം, speed ഇൻറ്റു time ആണ്. Speed into time. ഇവിടെ നിങ്ങൾ നോക്ക്, കോമൺ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ time, അത് രണ്ടിൻ്റെ യൂണിറ്റ് മണിക്കൂർ തന്നെയാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, നമുക്ക് ഇതിനകത്ത് ഒന്നിനെ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിത് എഴുതിയത് എന്തിനാന്ന് വെച്ചാൽ എവിടെ മാറ്റണം എവിടെ മാറ്റരുത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതേ ഉള്ളൂ കേട്ടോ. ഈ ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയില്ല, ചോദിക്കാമായിരിക്കാം, പറയാൻ പറ്റത്തില്ല, ചോദിക്കാം ചോദിക്കാതിരിക്കാം. പക്ഷെ തൊട്ട് മുമ്പ് നമ്മൾ എഴുതിയ 1ഉം 2ഉം ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. യൂണിറ്റ് മാറ്റി കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാക്കണം നമ്മൾ. അപ്പം speed എന്ന് പറഞ്ഞാൽ 20 ആണ്, time എന്ന് പറഞ്ഞാൽ 8 ആണ്. ഇപ്പം 20 × 8 എത്ര? 160. ഇപ്പം 160 ഇവിടെ ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് നിലനിൽക്കുന്നത് കിലോമീറ്റർ ആയതുകൊണ്ട് കിലോമീറ്റർ വരും കേട്ടോ. അപ്പോൾ ഓപ്ഷൻ എ ഉത്തരം. അപ്പം നമുക്ക് അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, 90 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാൾ 8 സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കും എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ കണ്ടോ, ഇവിടെ speed ആദ്യം തന്നെ തന്നിരിക്കുന്നു. speed എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്റർ പെർ അവർ ആണ്. ഓക്കെ, time തന്നിട്ടുണ്ട് 8 സെക്കൻഡാണ്.
8 സെക്കൻഡ്. അപ്പൊ ഇവിടെ രണ്ടിന്റെ കോമൺ യൂണിറ്റ് distance ആ കണ്ടുപിടിക്കേണ്ടത്. Distance speed into time തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നതല്ല. അപ്പൊ ഇവിടുത്തെ കോമൺ യൂണിറ്റ് ടൈമാണ്. ഇവിടെ മണിക്കൂറും ഇവിടെ സെക്കൻഡുമാണ്. മണിക്കൂറും സെക്കൻഡും. നിങ്ങൾ നോക്ക്, മണിക്കൂർ മിനിറ്റ് ആയിരുന്നേ നമുക്ക് എളുപ്പമായിരുന്നു. പിന്നെ മണിക്കൂറിനെ ഇനി മിനിറ്റ് ആക്കിയിട്ട് പിന്നെ സെക്കൻഡ് ആക്കണം, രണ്ട് തലം കഴിയണം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് വേഗതയ്ക്ക് രണ്ട് യൂണിറ്റാണ് ഉള്ളത്. ഒന്ന് കിലോമീറ്റർ പെർ അവർ, വേഗതയുടെ ഒരു യൂണിറ്റ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് യൂണിറ്റ്, ഒന്ന് കിലോമീറ്റർ പെർ അവർ. അതിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലോട്ട് പെട്ടെന്ന് മാറ്റാം. കാരണം ഇവിടെ സെക്കൻഡ് കിടക്കുമ്പം ഈ വേഗത മീറ്റർ പെർ സെക്കൻഡ് ഇരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പൊ കോമൺ യൂണിറ്റ് സെക്കൻഡ് ആവത്തില്ലേ? അപ്പൊ ഇത് സെക്കൻഡ് ആയിരിക്കപ്പം ഈ സ്പീഡിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ യഥാർത്ഥത്തിൽ മണിക്കൂർ ആവുമ്പോൾ ഇവിടെ കിലോമീറ്റർ പെർ അവർ കൊള്ളാം, ഇവിടെ സെക്കൻഡ് ആവുമ്പോൾ ഇവിടെ മീറ്റർ പെർ സെക്കൻഡിലാണ് ഇരിക്കുന്നതാണ് നല്ലത്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാൻ നിങ്ങൾ അതിനെ ഒരു 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, കിലോമീറ്റർ പെർ അവറിനെ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ആ യൂണിറ്റ് പിന്നെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറും. ഇതൊന്ന് കാണാതെ പഠിച്ചു വെക്കണം. ഓക്കെ, അതേ പോണക്ക് തന്നെ തിരിച്ച് ചെയ്യണം. തിരിക്കപ്പോൾ ഈ സംഖ്യ ഒന്ന് തിരിച്ചെഴുതിയാൽ മതി. മീറ്റർ പെർ സെക്കൻഡ് ഇരിക്കുന്ന യൂണിറ്റാന്ന് വിചാരിച്ചോ. അതിനെ നമ്മൾ ഈ 5/18-ന് പകരം 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അതങ്ങ് കിലോമീറ്റർ പെർ അവർ ആവും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ അറിവ്. ഇത് രണ്ട് നല്ല വൃത്തിയായിട്ട് കാണാതെ പഠിക്കണം. നിങ്ങൾക്ക് മീറ്റർ പെർ സെക്കൻഡ് ആവണം. ഇപ്പൊ രണ്ട് നമ്പറാണല്ലോ ഉള്ളത്, ഒന്ന് 5/18, രണ്ട് 18/5. ഇത് ഈ വലിയ ഭിന്നം 18/5 ആണ്, ചെറിയ ഭിന്നം 5/18. മുകളിൽ ചെറുത് നിൽക്കുന്നത് ചെറുതും മുകളിൽ വലുത് നിൽക്കുന്നത് വലുതുമായിരിക്കും. നിങ്ങൾക്ക് metre per second, kilometre per hour, metre per second, അങ്ങനെ രണ്ട് യൂണിറ്റ് ഉണ്ടല്ലോ. അതിൽ നിങ്ങൾക്ക് വേണ്ടുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യം മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ, ചെറിയ യൂണിറ്റ് ആണെങ്കിൽ ചെറുത് മുകളിലുള്ളതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ കിലോമീറ്റർ പെർ അവർ ആയിരിക്കുന്നത് അതിനെ ഒന്ന് മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്ത് ചെയ്യണം? ചെറിയ യൂണിറ്റിലോട്ട് മാറ്റണം. അപ്പൊ ചെറുത് മുകളിലുള്ളത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ അതങ്ങ് മീറ്റർ പെർ സെക്കൻഡ് ആയിക്കോളും. മനസ്സിലായോ? ഇനി അടുത്തത് നിങ്ങൾക്ക് വലിയ യൂണിറ്റ് ആക്കണം, ഒരു കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റണം. അപ്പൊ വലിയ യൂണിറ്റ് ആക്കാൻ വലുത് മുകളിലുള്ളത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കിലോമീറ്റർ പെർ അവറിലോട്ട് കൊണ്ടെത്തിക്കാൻ വലുത് മുകളിലുള്ളത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്ക്. കിലോമീറ്റർ പെർ അവറിനെ 5/18 കൊണ്ട് ഗുണിച്ചാൽ മീറ്റർ പെർ സെക്കൻഡ് ആവും. മീറ്റർ പെർ സെക്കൻഡിനെ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിലോമീറ്റർ പെർ അവർ ആവും. ക്ലിയർ അല്ലേ? അപ്പൊ തൽക്കാലം ഞാനതൊന്ന് മായ്ച്ചു കളഞ്ഞോട്ടെ. പിന്നെ അടുത്ത കണക്കിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാനുള്ളതാ. ഞങ്ങൾ മായ്ക്കും അടിച്ചിട്ട് സ്ഥലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ, അപ്പം 90 kilometre per hour, kilometre per അവറിനെ നമുക്കൊന്ന് മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ ചെറിയ യൂണിറ്റിലോട്ട് മാറ്റാൻ ചെറുത് മുകളിലുള്ളത് 5/18, ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇതിവിടുത്തെ കാൽക്കുലേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം. അപ്പൊ നിങ്ങൾ നോക്കുക, ഇത് നമുക്ക് പിന്നെ കാൽക്കുലേറ്റ് ചെയ്താലും മതി. അപ്പൊ speed എന്ന് പറഞ്ഞാൽ 90 × 5/18 മീറ്റർ പെർ സെക്കൻഡ്. time എന്ന് പറയുന്നത് ഇപ്പൊ 8 സെക്കൻഡ്. കണ്ടോ, ഇവിടെയും സെക്കൻഡ് ഉണ്ട്, ഇവിടെയും സെക്കൻഡ് ഉണ്ട്, കോമൺ യൂണിറ്റ് സെയിം ആയി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. speed എത്ര? 90 × 5/18 ഇൻറ്റു time എത്ര? 8. ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മതി. ദാണ്ട് ഈ 18നെയും 90നെ, 18 5 90, ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ 90നെ നിങ്ങൾക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ 45 വരും. 18നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, 9 വരും. ഇനി നിങ്ങൾക്കറിയാം 9നെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 45 കിട്ടുമെന്ന്. അപ്പം 9നെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 45, അപ്പോൾ കട്ട് ചെയ്യാമല്ലോ. ഇതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴാണ് 45 9 കിട്ടിയത്. ഇനി 9നെ 45നെ 9ആയിട്ട് ഡിവൈഡ് ചെയ്യാം. 45നെ 9ആയിട്ട് ഡിവൈഡ് ചെയ്ത് 5, 9നെ 9ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 1, അത് എഴുതുന്നില്ല. അപ്പം നമ്മുടെ മുകളിലുള്ളത് 5ഉം 5ഉം 8ഉം, താഴെയുള്ളതെല്ലാം കട്ട് ചെയ്ത് പോയി. അപ്പം 5 × 5 × 8, 8 5 40, 40 × 5 200. യൂണിറ്റ് എന്തുവാ? കിലോമീറ്റർ പെർ അവർ ആയിരുന്നു, അതിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് മീറ്റർ ആയിട്ട് മാറും. ഓക്കെ, നമ്മൾ ഈ യൂണിറ്റ് ഉപയോഗിച്ചിട്ടില്ല കാൽക്കുലേഷന്, ഉപയോഗിച്ച യൂണിറ്റ് ഇതാണ്. അപ്പോൾ അതിനകത്തുള്ള ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. 200 മീറ്റർ എന്ന് പറയും, അതായത് ഓപ്ഷൻ ബി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 20 മീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം 3 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പം വീണ്ടും speed തന്നിരിക്കുന്നു. Speed 20 metre per second. Time തന്നിരിക്കുന്നു 3 മണിക്കൂർ. distance കണ്ടെത്തണം. speed into ടൈമാണ്. കോമൺ യൂണിറ്റ് സെക്കൻഡ്, ടൈമിൻ്റെയാണ്, സെക്കൻഡ് അവർ പറ്റത്തില്ല. പക്ഷെ നമുക്കറിയാം മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്ന യൂണിറ്റിനെ കിലോമീറ്റർ പെർ അവർ എന്ന യൂണിറ്റിലോട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഇവിടെ അവറാവും, അവിടെ അവറാവും, കാര്യങ്ങൾ ഈസിയാവും, മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ 20 മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്ത് ചെയ്യണം? വലിയ യൂണിറ്റ് കിലോമീറ്റർ പെർ അവറിലോട്ട് കൊണ്ടെത്താൻ വലിയ നമ്പർ മുകളിലുള്ള 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അതങ്ങ് കിലോമീറ്റർ പെർ അവർ ആവും. ശ്രദ്ധിക്കുക, ഇത് വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ വേണമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. 5 × 4 20. അപ്പോൾ 20 5 കൂടെ കട്ട് ചെയ്ത് 4, 4 × 18 72 നമുക്ക് കിട്ടും. 72 കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടും വേഗത. അപ്പൊ അല്ല എങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് കാൽക്കുലേറ്റ് ചെയ്യാം, ഇവിടെ അങ്ങ് ഉപയോഗിച്ചാലും മതി. speed എന്ന് പറഞ്ഞാൽ 20 × 18/5 ആണ്. time എന്ന് പറയുന്നത് 3 ആണ്. അപ്പം അവിടുത്തെ കാൽക്കുലേഷൻ ഇവിടെ ചെയ്യുന്നതേ ഉള്ളൂ. 5ഉം 20 കൂടെ കട്ട് ചെയ്ത് പോയി 4. ഇനി അടുത്ത 4 × 18 72. 72 × 3 എത്ര?
72 × 3, 3 2 6, 7 3 21, 216 എന്ന് കിട്ടും. യൂണിറ്റോ മീറ്റർ പെർ സെക്കൻഡ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടില്ല. ഈ യൂണിറ്റിലോട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പൊ യൂണിറ്റ് എന്തുമായിരിക്കും? കിലോമീറ്റർ. ഇപ്പൊ 216 കിലോമീറ്റർ, ഓപ്ഷൻ ബി. ഓക്കെ, എങ്കിൽ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഒരു വാഹനം 360 കിലോമീറ്റർ സഞ്ചരിച്ചത് 4 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ടാണ്. വാഹനത്തിന്റെ ശരാശരി വേഗത എന്ത്? ഓക്കെ, കണ്ടുപിടിക്കാം. അപ്പം ഒരു വാഹനം 360 കിലോമീറ്റർ സഞ്ചരിച്ചത് മീൻസ് distance തന്നേക്കുന്നത് 360 കിലോമീറ്റർ 4 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ടാണ് time തന്നേക്കുന്നത്. 4 മണിക്കൂർ 30 മിനിറ്റ്. ഇത് നമുക്ക് ഒരു യൂണിറ്റ്, ഇപ്പൊ time 2 യൂണിറ്റ് കിടക്കുക, time 4 മണിക്കൂർ 30 മിനിറ്റ്. അതുകൊണ്ട് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും time എപ്പോഴും ഒരു യൂണിറ്റ് നിലനിൽക്കണം. അപ്പൊ ഇത് ഒറ്റ യൂണിറ്റ് മാറ്റണം. അതായത് 4 മണിക്കൂർ 30 മിനിറ്റിനെ മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിനിറ്റ് ആയിട്ട് മാറ്റാം, അല്ലെ മണിക്കൂറായിട്ട് മാറ്റാം. ഇവിടെ എല്ലാം കിലോമീറ്റർ പെർ അവർ ആയതുകൊണ്ട് നമ്മുടെ കാൽക്കുലേഷന് നല്ലത് അപ്പോഴും ഇതിനെ മണിക്കൂറിലോട്ട് മാറ്റിയെടുക്കുന്നതാണ്. അപ്പൊ 4 മണിക്കൂർ 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാ? 4.5 മണിക്കൂറല്ലേ? ആണ്, 4.5 മണിക്കൂർ. ഈ 4.5 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആണ്, ശരിയല്ലേ? ഇതിനെ അങ്ങ് ഒറ്റ ഫ്രാക്ഷനിലോട്ട് മാറ്റിയാലോ, വിഷമ ഭിന്നത്തിലോട്ട് മാറ്റിയെടുത്താലോ? അതങ്ങനെ 4.5 വിഷമ ഭിന്നത്തിലോട്ട് മാറ്റുന്നത്? ഇതിങ്ങോട്ട് ക്രോസ് ചെയ്ത് ഗുണിക്കണം. 4 2 8, എന്നിട്ട് ഇത് കൂട്ടണം. 8 1 9, 9/2 മണിക്കൂർ. 4.5 എന്ന് പറഞ്ഞാൽ 9/2 ആണല്ലോ. ഓക്കെ, അപ്പൊ 4 മണിക്കൂർ 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 4.5 മണിക്കൂറാണ്. 4.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 9/2 മണിക്കൂറാണ്. അപ്പൊ ഇനി നമുക്ക് speed കണ്ടുപിടിക്കാം. speed എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരാശരി വേഗത എന്ന് എഴുതിയപ്പോൾ നിങ്ങൾ ശരാശരിയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വിചാരിച്ചോളല്ലേ കേട്ടോ, വേഗതയെ കണ്ടുപിടിക്കേണ്ടത്. എപ്പോഴും വേഗത കണ്ടുപിടിക്കാൻ ശരാശരി വേഗത എത്രയാണെന്നേ ചോദിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ ശരാശരി വേഗത, എപ്പോഴും ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള റിസൾട്ട് എന്തോ? നോർമൽ റിസൾട്ട് ടോട്ടൽ സഞ്ചരിച്ച ആകെ ദൂരത്തിനെ സഞ്ചരിച്ച ആകെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ total distance by total time, ഇതാണ് ഒരാളുടെ വേഗത കണ്ടുപിടിക്കാനുള്ള റിസൾട്ട്, distance ബൈ time. അപ്പൊ അയാൾ സഞ്ചരിച്ച distance എത്ര? 360 കിലോമീറ്റർ ബൈ അയാൾ സഞ്ചരിച്ച time 9/2 മണിക്കൂർ. നിങ്ങൾ ആലോചിക്കണം, ഇത് കിലോമീറ്റർ ആണ്, ഈ 9/2 എന്ന് പറയുന്നത് മണിക്കൂറാണ്. ഇതിന്റെ കാൽക്കുലേഷന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത് ഇനി കിലോമീറ്റർ പെർ അവർ ആയിരിക്കും യൂണിറ്റ് കേട്ടോ. ഓക്കെ, ഇനി ഒന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ ചുമ്മാ എഴുതി കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ 9/2 ഒരു ഫ്രാക്ഷൻ ആണ്. ഫ്രാക്ഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 9/2 തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 2/9. 9 36 കൂടെ കട്ട് ചെയ്യും. 9 × 4 അല്ലേ 36, അപ്പൊ 40. 40 × 2 80 കിലോമീറ്റർ പെർ അവർ. ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ട്, ഓപ്ഷൻ ബി.
ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം, ഒരു വാഹനം 2 മണിക്കൂർ 15 മിനിറ്റിൽ, ടൈമാണത്, time 2 മണിക്കൂർ 15 മിനിറ്റിൽ 450 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. അപ്പോൾ അത് ദൂരമാണ്, distance. അപ്പൊ distance എന്ന് പറഞ്ഞാൽ 450 കിലോമീറ്റർ. അയാളുടെ ശരാശരി വേഗത എത്ര എന്നാണ് ചോദ്യം. വേഗത. അപ്പൊ വേഗത കണ്ടെത്താൻ നമുക്കറിയാലോ, ഡിസ്റ്റൻസിനെ time കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അങ്ങനെ ഡിവൈഡ് ചെയ്യാൻ നേരത്ത് distance ഓക്കെ, time എടുക്കാൻ നേരത്ത് നമ്മൾ ആലോചിക്കണത് ഇത് അവർ മിനിറ്റിൽ നിൽക്കുവാണ്, ഒരു യൂണിറ്റിലോട്ട് കിട്ടണം, ഒറ്റ യൂണിറ്റിൽ കിട്ടണം. അപ്പോൾ ഈ മിനിറ്റ് 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ കാലാണ് അല്ലേ, 2.25 മണിക്കൂർ, 2.25 മണിക്കൂർ അല്ലേ. കാലിനെ നമുക്ക് നാലിലൊന്നെന്ന് എഴുതാം, അതായത് 2 1/4 അവർ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ 15 മിനിറ്റ് ഇനി കാലാണോ അരയാണോ മുക്കാലാണോ എന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ 15 മിനിറ്റിനെ നിങ്ങളങ്ങ് മണിക്കൂറാക്കിയാൽ മതി. നമ്മൾ നേരത്തെ കണ്ടേല്ലേ, 15നെ 60ആയിട്ട് ഡിവൈഡ് ചെയ്താൽ മതി, അപ്പൊ അതങ്ങ് മണിക്കൂറാവും. ഇത് ആൾറെഡി 2 മണിക്കൂർ മണിക്കൂറാണ്, ഇനി അതിനെ നമുക്ക് മണിക്കൂറാക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇനി മണിക്കൂറാവേണ്ടത്. അപ്പൊ 15 മിനിറ്റിനെ മണിക്കൂറാക്കാൻ 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പൊ മേളിലും താഴെ 15 കൊണ്ട് കിട്ടിയ 1, 15നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1, 60നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4. അപ്പൊ നാലിലൊന്ന് മണിക്കൂർ എന്ന് വരും, നാലിലൊന്ന് മണിക്കൂർ. അപ്പൊ 2 മണിക്കൂറും നാലിലൊന്ന് മണിക്കൂറും, അപ്പൊ 2 നാലിലൊന്ന് മണിക്കൂർ എന്ന് എഴുതാം. ഓക്കെ, അങ്ങനെ മാറ്റാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്യാം. നേരത്തെ 30 മിനിറ്റും അതേ കണക്ക് 30/60, അത് അരമണിക്കൂർ നമുക്ക് കിട്ടിയത് നേരത്തെ ക്വസ്റ്റിനകത്ത്. അപ്പൊ ഇത് നമുക്കിനി ഒറ്റ ഫ്രാക്ഷൻ ആക്കണം, എന്നാലേ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റൂ. 4 2 8 1 9, 9/4 അവർ, 9/4 അവർ, ശരിയല്ലേ? 4 2 8 1 9, 9/4 അവർ. ഇനി നമുക്കൊന്ന് നോക്കിയാലോ, distance സ്പീഡാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, വേഗത distance ബൈ time ആണ്. distance എന്ന് പറഞ്ഞാൽ 450 ആണ്, time എന്ന് പറഞ്ഞാൽ 9/4 ആണ്. അപ്പോൾ ഒരു ഫ്രാക്ഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം അതിനെ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. അപ്പം 4/9 എന്ന് വരും. 9ഉം 450 കൂടെ കട്ട് ചെയ്യും. 9നെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 450 കിട്ടും. 9 × 5 45, അപ്പം 50, 50 × 4 200, 200 കിലോമീറ്റർ പെർ അവർ എന്ന് ആൻസർ വരും. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ കറുപ്പിക്കേണ്ടത് എന്തുവാ? ഇവയൊന്നുമല്ല. അപ്പൊ ഈ ചോദ്യത്തിൽ നമ്മുടെ വാഹനത്തിന്റെ വേഗത എത്ര? 200 kilometre per hour. Okay അല്ലേ? അടുത്തൊരു ക്വസ്റ്റിനൂടെ നോക്കാം. ഒരു വാഹനം 3 മണിക്കൂർ 45 മിനിറ്റിൽ, അപ്പം ടൈമാണ് ഇവിടെ തന്നേക്കുന്നത്, 3 മണിക്കൂർ 45 മിനിറ്റിൽ. ഇതൊരു യൂണിറ്റിലോട്ട് മാറ്റണം, പിന്നെ മാറ്റാം. 300 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. ഇപ്പം ഡി എന്ന് പറയുന്നത് 300 കിലോമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ speed, ശരാശരി വേഗത എത്രയാണെന്ന ചോദ്യം. distance ബൈ time ചെയ്താൽ മതി. അപ്പൊ ഇവിടെ distance ഓക്കെയാണ് 300.
time നമുക്കൊന്ന് മാറ്റേണ്ടതുണ്ട്. 3 മണിക്കൂർ 45 മിനിറ്റിനെ ഒറ്റ യൂണിറ്റിലോട്ട് മാറ്റണം. അപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, നേരത്തെ 45 എന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂറാണ്. മുക്കാലിനെ നമുക്ക് 4-ൽ 3 എന്ന് എഴുതാം. ഇൻ കേസ് നമുക്കതാകുന്ന വിടാം. അപ്പൊ ഈ 45 മിനിറ്റും കൂടെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. എന്തായാലും 3 മണിക്കൂറുണ്ട്. പിന്നെ ഈ 45 മിനിറ്റ് എത്ര മണിക്കൂറാണോ അതും കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 45-നെ നമ്മളൊന്ന് 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. കാരണം മിനിറ്റാണിത്. മിനിറ്റിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പിന്നെ മണിക്കൂറായിക്കോളും. ഓക്കെ, മണിക്കൂറാവും. അപ്പൊ 45ഉം 60-നെ നമുക്ക് വേണമെങ്കിൽ 15 വെച്ച് കട്ട് ചെയ്യാം. 15 3 45, 15 4 60. അപ്പൊ 3/4 മണിക്കൂറെന്ന് വരത്തില്ലേ? മുക്കാൽ മണിക്കൂർ. അപ്പൊ 3ഉം 4-ൽ 3 മണിക്കൂർ. അപ്പൊ ഇതൊറ്റ ഫ്രാക്ഷൻ ആക്കാൻ വേണ്ടി ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇത് ആഡ് ചെയ്യുന്നു. 4 3 12, 3 15, 15/4 മണിക്കൂർ. ഓക്കെ, ഇനി നമുക്ക് time എഴുതാം. 15-ൽ 4 മണിക്കൂർ. ഒരു ഫ്രാക്ഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 300 × 4/15. 15 2 30, ഈ പൂജ്യയോടെ ചേർത്ത് 20, 20 × 4 80. speed ആയതുകൊണ്ട് കിലോമീറ്റർ പെർ അവർ. അപ്പം അങ്ങനെ സ്പീഡുണ്ടോ ഇതിനകത്ത്? ഉണ്ട്. Option A. ഇത്രയും മനസ്സിലായില്ലേ? അപ്പം നമ്മൾ വേഗത സമയം ദൂരത്തിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതും എന്നാൽ മുൻ വർഷങ്ങളിൽ സ്ഥിരമായി LGSന് ചോദിക്കുന്നതുമായ കുറേ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പം ഇത്ര ഇവിടെ നിൽക്കട്ടെ. ബാക്കി കഥകൾ വീണ്ടും കാണാം. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്ത് നൽകുക. ഓക്കെ.